ഇനി തെക്കൻ കേരളത്തിൽ നിന്നും മധ്യ കേരളത്തിൽ നിന്നുമൊക്കെയുള്ള മഴയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ കൂടി നോക്കേണ്ടതുണ്ട്. എറണാകുളം എടവനക്കാട് കടലേറ്റം രൂക്ഷമായതിന് പിന്നാലെ നിരവധി വീടുകളിൽ വെള്ളം കയറി 8 കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു. മൂവാറ്റുപുഴ വടക്കേ കടവിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ആൾക്ക് വേണ്ടി തിരച്ചിൽ തുടരുന്നു. കോട്ടയത്ത് പനച്ചിക്കാട് കണിയാമല കവലയിൽ മരം വീണ വീട് തകർന്നു. പനമ്പാലത്ത് വീടിന്റെ മതിലിടിഞ്ഞു വീണു. ഇടുക്കി നേര്യമംഗലത്തും അടിമാലിയും മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ജോസി ബാബു വിവരങ്ങൾ നൽകും. ജോസി, നേരത്തെ വടക്കൻ കേരളത്തിലും കനത്ത നാശനഷ്ടങ്ങൾ, മഴക്കെടുതികളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. മധ്യ കേരളത്തിലേക്കും തെക്കൻ കേരളത്തിലേക്കും വരുമ്പോഴും സമാനമായ സാഹചര്യമാണുള്ളത്. കോട്ടയം അടക്കമുള്ള ജില്ലകളിൽ നിന്ന് എന്തൊക്കെ മഴക്കെടുതികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്?
ജിൽസി, മഴ ശക്തി പ്രാപിച്ചതോടെ കോട്ടയത്തും കനത്ത നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിവിധയിടങ്ങളിൽ ശക്തമായ കാറ്റിനും മഴയും തുടർന്ന് അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പനമ്പാലത്ത് രവീന്ദ്രൻ എന്ന ആളുടെ വീടിന്റെ മതിലിടിഞ്ഞു വീണ് വീടിന് കേടുപാട് പറ്റിയിട്ടുണ്ട്. കൂടാതെ ചാന്നാനിക്കാട് രാജേഷ് എന്ന് പറയുന്ന ആളുടെ വീടിന് മുകളിലേക്ക് മരം മറിഞ്ഞു വീണ് വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. വീട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. തലയാഴം വൈക്കത്തടക്കം പലയിടത്തും മരങ്ങൾ വീണ് റോഡ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാലാ, മൂന്നാനി, ഈരാറ്റുപേട്ട റൂട്ടിലുള്ള പനക്കപ്പാലം അടക്കമുള്ള പ്രദേശങ്ങളിൽ തോട് കരകവിഞ്ഞ് വെള്ളം കയറി ഗതാഗത തടസ്സം നേരിടുന്നുണ്ട്. മണിമലയിലടക്കമുള്ള പ്രദേശങ്ങളിലും ഈ സമാനമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. കൂട്ടിക്കൽ പഞ്ചായത്തിലടക്കം ശക്തമായ മഴ കഴിഞ്ഞ മണിക്കൂറുകളിൽ ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായാണ് ശക്തമായ മഴ ലഭിച്ചത്. ഇന്നിപ്പോൾ അല്പം ഉച്ചയോടുകൂടി കാലാവസ്ഥ അല്പം തെളിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ വൈകിട്ടും പിന്നീട് പുലർച്ചെയും ഉണ്ടാകുന്ന മഴയാണ് ജില്ലയിൽ മഴക്കെടുതികൾക്ക് കാരണമാകുന്നത്. ഏതായാലും ഇന്നിപ്പോൾ പകൽ സമയത്ത് അന്തരീക്ഷം തെളിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും പലയിടത്തും തകരാറിലായ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചിട്ടില്ല. മരങ്ങൾ വീണും മറ്റും തടസ്സപ്പെട്ട വൈദ്യുതി പോസ്റ്റുകൾ ക്രമീകരിക്കാനുള്ള ഓട്ടത്തിലാണ് അധികൃതർ. ഇതുവരെയും ജില്ലയിൽ ക്യാമ്പുകളൊന്നും തുറന്ന് പ്രവർത്തിക്കുന്നില്ല എന്നതാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും അറിയാൻ കഴിയുന്നത്. അതേസമയം ഓരോ താലൂക്കുകൾ കേന്ദ്രീകരിച്ചും കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഖനന പ്രവർത്തനങ്ങൾ ഈ മാസം 27 വരെ വിലക്കിയിരുന്നു. കൂടാതെ മലയോര മേഖലയിൽ ഉൾപ്പെടുന്ന ടൂറിസം കേന്ദ്രങ്ങൾ മാർമല അരുവി, ഇല്ലിക്കക്കല്ല്, ഇലവീഴാപ്പൂഞ്ചിറ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് സന്ദർശകർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ സന്ദർശകർക്ക് ഈ ഇത്തരം ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ ഈരാറ്റുപേട്ട വാഗമൺ റൂട്ടിൽ രാത്രികാല യാത്രയ്ക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മഴയുടെ മുന്നറിയിപ്പുകൾ മാറി മാത്രമായിരിക്കും ഈ വിലക്കുകളും നിയന്ത്രണങ്ങളും മാറുക. എന്തായാലും ഇപ്പോൾ ജില്ലയിൽ തെളിഞ്ഞ കാലാവസ്ഥ എന്നത് ആശ്വാസകരമാണ്. ജിൽസി.